ഭൂമാഫിയ വിലസുന്നു, വയോധികനെ ബൈക്കിടിപ്പിച്ച് കൊല്ലാൻ ശ്രമം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
ഭൂമി കച്ചവടത്തിന്റെ പേരിൽ സാധാരണക്കാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഭൂമാഫിയക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് നഗരത്തിലെ വയോധികനായ പ്രസ് ഉടമയെ ബൈക്കിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. ചന്തപ്പുരയിലെ പ്രിന്റിംഗ് പ്രസ് ഉടമയായ എരമംഗലത്ത് സിദ്ദീഖിനെയാണ് മോഡേൺ ആശുപത്രിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് യുവാവ് ടൂ വീലർ ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന സിദ്ദീഖ് വാഹനത്തിൽ നിന്ന് തെറിച്ചു വീഴുകയും ഇടിച്ച യുവാവ് വാഹനം നിർത്താതെ അതിവേഗത്തിൽ രക്ഷപ്പെടുകയുമായിരുന്നു. പരിക്കേറ്റ സിദ്ദീഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭൂമി കച്ചവടത്തിൽ കബളിപ്പിക്കപ്പെട്ടവരുടെ യോഗം ചേർന്ന് ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ജനകീയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് സിദ്ദീഖ്. ഇതിനിടെ ഭൂമി കച്ചവടത്തിലെ ഇടനിലക്കാരനായി പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈവശപ്പെടുത്തിയ എറിയാട്ടുകാരനായ ജലീൽ, സൈക്കിൾ ഹനീഫ എന്നിവർ പ്രസ് ഉടമയായ സിദ്ദീഖിനോട് റോഡിൽ കിടന്ന് മരിക്കാനാണോ മോഹമെന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു അത്രേ. ഇതിനെ തുടർന്ന് വൈകിട്ട് പ്രസ്സിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇതിനെതിരെ ഇ എം സിദ്ദീഖ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. കൊടുങ്ങല്ലൂരിൽ ഭൂമി കച്ചവടത്തിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ സംഘത്തിനെ അടിയന്തരമായി പിടികൂടി അറസ്റ്റ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കണമെന്ന് C P M area secretary K R Jaithran ആവശ്യപ്പെട്ടു. പോലീസിൽ പരാതി നൽകിയതിന്റെ പേരിൽ വയോധികനായ പ്രസ് ഉടമയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും നഗരത്തിൽ വളർന്നുവരുന്ന ഇത്തരം ഭൂമാഫിയകളെയും ഗുണ്ടകളെയും മുളയിൽ തന്നെ നുള്ളിക്കളയാൻ നടപടി സ്വീകരിക്കണമെന്നും കെ ആർ ജൈത്രൻ ആവശ്യപ്പെട്ടു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.